എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ഉത്തരവിലുള്ളത് വിവിധ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തുക ലഭിക്കുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2 മാസത്തേതാണ് അനുവദിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തെ ഒരു ഗഡുവും കുടിശ്ശികയുള്ള 2 മാസത്തെ തുകയിൽ ഒരു ഗഡുവും കൂടി അനുവദിച്ച് 3200 രൂപയാണ് ഓണത്തിന് വിതരണം ചെയ്യുന്നത്. 23-ാം തീയതി, അതായത് ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു ഇന്നലെ ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ഇന്നലെ കിട്ടിയ ഉത്തരവിലും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതടിസ്ഥാനത്തിൽ വിവിധ പത്രമാധ്യമങ്ങളിലൂടെ ഇന്ന് വന്നിട്ടുള്ള പത്രങ്ങളിലെല്ലാം ഇന്ന് ശനിയാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ ആരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടില്ല എന്നുള്ളതാണ്. വൈകുന്നേരത്തോടു കൂടി തുക എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും തുക വിതരണം ഉണ്ടാകുക. കാരണം ഇന്ന് നാലാം ശനിയാഴ്ചയാണ്, ആ ഒരു പ്രയാസം നിലവിലുണ്ട്. അപ്പോൾ നാലാം ശനിയാഴ്ച ഇന്ന് ആ തുക വിതരണം നടന്നിട്ടില്ല എങ്കിൽ തിങ്കളാഴ്ച മുതൽ എന്തായാലും പെൻഷൻ വിതരണം സജീവമായിട്ട് നടക്കുന്നതാണ്. അതുപോലെ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം ഉള്ള ആളുകൾക്ക് തിങ്കളാഴ്ച തന്നെ ട്രഷറി മുഖാന്തരം തുക സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തും. ആ ഒരു തുക വിതരണക്കാരുടെ കയ്യിലെത്തി ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കുകയും ചെയ്യും. 2-ാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പൂർത്തീകരിക്കണം എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും 2-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പെൻഷൻ ലഭിക്കും. കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് 2 മാസത്തേതാകുമ്പോൾ ഇരട്ടി ഉണ്ടാകും. 1000, 400, 600ഒക്കെ കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 48 കോടി രൂപ കൂടി സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. സാധാരണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ DBT സേവന DBT വഴിയാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ ഈ കുറവുള്ള പൈസ കേന്ദ്ര സംവിധാനമായിട്ടുള്ള NSAP വഴി, നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴിയാണ് വിതരണം ചെയ്യുന്നത്. അപ്പം അത് പ്രത്യേകമായിട്ട് 2 ദിവസത്തെ താമസത്തിന് ശേഷം ആ ഒരു തുകയും എത്തിച്ചേരുന്നതാണ്. ഓണത്തിന് മുമ്പ് ആ ബാക്കി തുക കൂടി എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. Mustering ചെയ്യാനുള്ള അവസരം ഇന്നത്തോട് കൂടിയിട്ട് അവസാനിക്കും എങ്കിലും ഇനി അത് നീട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ അടുത്ത 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരമുണ്ടാകും. പക്ഷേ ഒരു മാസത്തെ പെൻഷൻ Mustering ചെയ്യാത്ത ആളുകൾക്ക് മുടങ്ങും എന്നുള്ളതും ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുമോ, ഇനി ഓണത്തിന് അധികമുണ്ടോ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 5-6 ദിവസം മുമ്പ് നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഓണമായിട്ട് പോലും നൽകുന്നത്. 27,000 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ഈ ഇനത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് നൽകാനുള്ളത്. എന്നിട്ട് പോലും ഈ ഓണമായിട്ട് 1600 മാത്രമാണുള്ളത്. അത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ കൂടുതൽ ഒരു പൈസ പോലും ഇല്ല. ഇപ്പോൾ 15-ാം തീയതി പെൻഷൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഇനി ഈ ഒരു മാസം ഓണത്തിന് മുമ്പ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുകയില്ല. സെപ്റ്റംബർ മാസത്തിലും 1600 ഉണ്ടാകും എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ആർക്കെങ്കിലും വൈകുന്നേരം തുക എത്തുകയാണെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇല്ല എങ്കിൽ തിങ്കളാഴ്ച എത്തിച്ചേരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.